എൻ്റെ പേര് സുരേഷ്, ഞാൻ കൊയിലാണ്ടി സ്വദേശിയാണ്. എനിക്ക് ഈ അസുഖം വന്നത് 2020-ലാണ്. മൂത്രമൊഴിക്കുമ്പോൾ കട്ട രക്തമായിരുന്നു പോയിക്കൊണ്ടിരുന്നത്, നല്ല വേദന ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആദ്യം ഒരു ഡോക്ടറെ കാണിച്ച്, അപ്പോൾ അവർ പറഞ്ഞ് മൂത്രത്തിൽ കല്ലായിരിക്കാൻ സാധ്യതയാണെന്ന് പറഞ്ഞു. അന്ന് എനിക്ക് 2 തരം ഗുളിക തന്ന് നല്ലോണം വെള്ളം കുടിക്കാൻ പറഞ്ഞു. അങ്ങനെ 2 ദിവസം കൊണ്ടത് മൂത്രമെല്ലാം ക്ലിയറായി, എല്ലാം വേദനയെല്ലാം പോയി. വീണ്ടും ഒരു 1.5 വർഷം കഴിഞ്ഞപ്പോൾ വീണ്ടും വന്ന്, അപ്പോൾ ഞാൻ അതേ ഹോസ്പിറ്റലിൽ തന്നെ കാണിച്ച്. അപ്പോൾ അവർ സ്കാനിങ് എടുക്കാൻ പറഞ്ഞു. സ്കാനിങ് എടുത്തപ്പോഴാണ് പറയുന്നത് കിഡ്നിയിൽ 2 കല്ലുണ്ട്, അപ്പോൾ അതിനുള്ള ചികിത്സ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനതിന് ഹോമിയോപ്പതി ചികിത്സയാണ് തേടിയത്. അങ്ങനെ അത് ചെയ്ത് ഒരു മാസം കൊണ്ട് അത് ക്ലിയറായി. പിന്നീട് മൂന്നാം പ്രാവശ്യം ഇങ്ങനെ വീണ്ടും ഭയങ്കര വേദന വിട്ടിട്ടാണ് വന്നത്. ഇപ്പോൾ 2023 ഡിസംബർ 27-നാണ് ഞാൻ ഡോക്ടറെ കാണിക്കുന്നത്. വീണ്ടും വേറൊരു ഡോക്ടറെ പോയി കാണിച്ച്, അപ്പോൾ അവർ സ്കാൻ ചെയ്തപ്പം പറഞ്ഞ് കിഡ്നിയിൽ മുഴയുണ്ട്, അത് മഹാധമനി വരെ വളർന്നിട്ടുണ്ട്, ഞങ്ങൾക്കത് ഇവിടുന്ന് ചെയ്യാൻ ഭയങ്കര റിസ്ക്കാണ്, അതുകൊണ്ട് നിങ്ങളത് മെഡിക്കൽ കോളേജിലോ അല്ലെങ്കിൽ മിംസ് ഹോസ്പിറ്റലിലോ പോയിട്ട് ചെയ്യുക, അതായിരിക്കും നന്നാവുക എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ മിംസ് ഹോസ്പിറ്റലിൽ എത്തിപ്പെടുന്നത്. ഇവിടെ വന്ന് സുർദാസ് സാറിനെ കാണിച്ച്, അപ്പോൾ സാറാണ് എൻ്റെ ചികിത്സ മൊത്തം നോക്കിയിരുന്നത്. പിന്നെ ഇവിടെ വരുന്ന സമയത്ത് എനിക്ക് നല്ല വേദന കൂടി വന്നത്. അന്നപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. അത്രയും വേദനയായിട്ട് രക്തം കട്ട കട്ട തെറിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഭയങ്കരമായിട്ട് പോകുന്നത്, അര മണിക്കൂർ കൂടുമ്പോൾ രക്തം കട്ടയായിട്ട് തെറിച്ച് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ സുർദാസ് സാർ എന്നോട് പറഞ്ഞു, ഒന്നും പേടിക്കണ്ട, ഞങ്ങൾക്കിതുവരെ അങ്ങനെ കുറേ രോഗികൾ അങ്ങനെ വരുന്നുണ്ട്, നിങ്ങളൊന്നും പേടിക്കരുത്, എല്ലാം ഭംഗിയായിട്ട് നടക്കും, അതിന് പേടിയേ വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ സുർദാസ് സാറിൻ്റെ ഒറ്റ ധൈര്യത്തിലാണ് എനിക്ക് വളരെ ഒരു സന്തോഷമായി കിട്ടിയത്. പിന്നെ അതുപോലെ തന്നെ സ്റ്റാഫുകളും മറ്റു ഡോക്ടേഴ്സും എല്ലാം തന്നെ നല്ല ഒരു സപ്പോർട്ട് എനിക്ക് ചെയ്തു തന്നു. ഒന്നുകൊണ്ടും പേടിക്കരുത്, എല്ലാം നല്ലപോലെ ഭംഗിയായിട്ട് നടക്കുമെന്ന് പറഞ്ഞു. ഇപ്പം എനിക്ക് ഒന്നിനോടൊരു പേടിയില്ല, എല്ലാ കാര്യവും ഭംഗിയായിട്ട് ഇപ്പം ഭക്ഷണമായാലും എല്ലാം നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. ഒന്നും ഒരു പ്രശ്നം എനിക്കിപ്പം അനുഭവപ്പെടുന്നില്ല. ഇപ്പോൾ ഞാൻ പഴയ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ ഇപ്പോൾ ഉള്ളത്, ഒരു പ്രശ്നവുമില്ല.
മിസ്റ്റർ സുരേഷ് യൂറിനിൽ ബ്ലീഡിംഗ് ആയിട്ടാണ് വന്നിരുന്നത്. പിന്നീടുള്ള ഇവാലുവേഷനിലാണ് റൈറ്റ് സൈഡ് കിഡ്നിയിൽ ട്യൂമർ ഉണ്ടെന്ന് മനസ്സിലാകുകയും അത് മെയിൻ രക്തധമനിയായ ഇൻഫീരിയർ വിനക്കാവിലേക്കും വളർന്നിട്ടുണ്ടായിരുന്നു. 9 സെൻറ്റിമീറ്ററോളം വളർന്നിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഹാർട്ടിലേക്ക് എത്താൻ 1 സെൻറ്റിമീറ്റർ ദൂരമേ ഉണ്ടായിരുന്നുള്ളൂ. സാധാരണ ഇങ്ങനത്തെ കേസുകളെല്ലാം ഓപ്പൺ സർജറി ആയിരിക്കും. മാത്രമല്ല മൾട്ടിപ്പിൾ ഡിപ്പാർട്ട്മെൻറ്റ്സും ഉണ്ടായിരിക്കണം. അവരുടെ ഒരു കോർഡിനേറ്റഡ് വർക്കിലൂടെയാണ് സർജറി സക്സസ്ഫുള്ളായി നടക്കുക. ഈ കേസിൽ, സുരേഷ് ജിയുടെ കേസിൽ നമുക്ക് 3D താക്കോൽ ദ്വാരം അല്ലെങ്കിൽ 3D laparoscopy വഴി മറ്റു ഡിപ്പാർട്ട്മെൻറ്റ്സായ റേഡിയോളജി, ഗ്യാസ്ട്രോ സർജറിയും ഈ Urology യും എല്ലാവരും കൂടി കോർഡിനേറ്റഡായി ചെയ്യാൻ പറ്റുകയും സർജറി വളരെ സക്സസ്ഫുൾ ആവുകയും ചെയ്തു. മാത്രമല്ല, കീഹോൾ സർജറി ആയതുകൊണ്ട് വേദന വളരെ കുറവായിരുന്നു. സുരേഷ് ജിക്ക് പെട്ടെന്ന് തന്നെ ഡിസ്ചാർജായി മൂന്നാം ദിവസം വീട്ടിലേക്ക് പോകാൻ പറ്റുകയും ഒരു വീക്ക് കഴിഞ്ഞപ്പോൾ സാധാരണ ആക്ടിവിറ്റീസിലേക്ക് തിരിച്ചു പോകാനും പറ്റി. ഇവിടെയാണ് ഹെൽത്ത് ചെക്കപ്പ് അല്ലെങ്കിൽ ഹെൽത്ത് സ്ക്രീനിങ്ങിൻ്റെ ഇമ്പോർട്ടൻസ്. അതായത് ഒരു 30-35 വയസ്സ് കഴിയുമ്പോൾ തന്നെ ഒരു ഹെൽത്ത് ചെക്കപ്പ് സ്റ്റാർട്ട് ചെയ്യുക, ഡോക്ടറെ നേരത്തെ മീറ്റ് ചെയ്യുക, വളരെ പ്രാധാന്യം അൾട്രാസൗണ്ട് അബ്ഡമൻ ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പല അസുഖങ്ങളും ഇൻസിഡൻ്റലായിട്ട് അല്ലെങ്കിൽ ഒരു നിമിത്തമായിട്ട് വളരെ നേരത്തെ തന്നെ കണ്ടുപിടിക്കാൻ പറ്റുകയും തുടർന്നുള്ള ചികിത്സയിൽ ക്യൂർ തന്നെ പോസിബിൾ ആയിരിക്കും.